ഡാ, എന്തിട്ട് വിളിച്ചേ?
അതേ, ഒരു കഷ്ണം സ്വർണം കൊടുക്കാണ്ട്.
സ്വർണ്ണ എവിടെ?
നമ്മുടെ ബിനുല്ലേ, ബിനു നമ്മുടെ അഭിനയിക്കണടാ.
ആ ബിനു, നമ്മുടെ കാരയിലെ ബിനു. ആ ആ ആ
ആ ആളെ വീടിന്റെ കട്ടില പാടുന്നല്ലേ.
ആ
അപ്പൊ ഞാനും ആളും കാഞ്ഞനെ പോയിട്ട് മറ്റേ സ്വർണം മേടിച്ചിട്ടുണ്ടായിരുന്നു കട്ടിളയുടെ അടിയിൽ വെക്കണതേ.
ആ ആ ആ ആ
അപ്പൊ അതിന്ന് പോയിട്ട് നമുക്ക് എടുത്തടിച്ച് മാറ്റാം. നമ്മുടെ വട്ടച്ചെലവ് നടക്കുമല്ലോ.
അല്ല, അത് ദോഷം അല്ലേ അതൊക്കെ?
ദോഷമില്ല, എടുത്ത ദോഷം വിറ്റാ തീരുന്നു.
ഏ അപ്പൊ പിന്നെ കുഴപ്പമില്ലേ?
അത് നമുക്ക് എടുക്കാം ട്ടാ, അത് കുഴപ്പമില്ല.
ആ ആ ആ ആ അല്ലടാ, എല്ലാ വീട്ടിലും കട്ടള അടിയിൽ വെക്കില്ലേ ഇത്?
പിന്നെ ഈ പഞ്ചായത്തിൽ ഒറ്റ കട്ടിളയുടെ അടിയിൽ സാധനമില്ലല്ലോ. ഞാൻ എല്ലാം പോയി എടുക്കില്ല പിറ്റേ ദിവസം.
ശരിക്കും?
അല്ലല്ലേ,
എന്നാ ഇപ്പൊ തന്നെ എടുക്ക. അല്ലടാ, ആളവിടെ ഉണ്ടാവില്ലേ?
ആളവിടെ ഇല്ലേ? ആളേ കാലത്തന്നെ ഞാൻ നോക്കുമ്പോ അമ്പലത്തില് തിലഹോമം പരിപാടി നോക്കാൻ നിൽക്കണ്ടായിരുന്നു.
ആ ആ
അത് കഴിയുമ്പോ പത്ത് മണിക്ക് ആവും. എട്ട് മണിയിലായിട്ടുള്ളൂ. നമുക്ക് ആകെ അഞ്ചു മിനിറ്റ് അല്ലേ വേണ്ടോ?
ഇല്ലല്ല,
ആ കിളികളുടെ അവിടെ ശല്യം പണ്ടാറടങ്ങാനായിട്ട്.
അതോട് ശബ്ദം ആളെ വിളിച്ചു.
ഏയ് ബബിലേ, മറ്റേ മന്ത്രം ചൊല്ലിയേ.
അണ്ടയ്ക്ക് മുണ്ടയ്ക്ക് ഡാമുണ്ട് ഡെസ്ക് നക്കണ കോക്കണക്കണി അല്ലി മല്ലി സേ.
ഇവിടെ ഇവിടെ ഉള്ളത് എന്റെ കട്ടള മുത്തപ്പ അനുഗ്രഹിക്കണേ.
അവിടെ ആ
ഈശ്വരാ. ഇതാണ് ആയുധം. തുരുമ്പ് പിടിച്ചു കണ്ട കൊറേ നാളെ ഇവിടെ കട്ടിൽ പറഞ്ഞിട്ട്. ഇതിപ്പൊ കിട്ടൂടാ. ഇതെന്താ സംഭവം എന്ന് വെച്ചാലേ, ഇത് നാളേക്ക് മറ്റന്നാളേക്ക് ആക്കുമ്പോഴേക്കും ഇത് ഭയങ്കര സ്ട്രോങ് ആവുന്നു, പിന്നെ കിട്ടില്ലാന്ന്.
ആ കറക്റ്റ് കുഴിച്ചിട്ട് പിറ്റേ ദിവസം തന്നെ എടുക്കണല്ലേ?
ആ പിറ്റേ ദിവസം എടുക്കാം, അല്ലെങ്കിൽ അത് ഭയങ്കര സ്ട്രോങ് ആവും.
നീ വേമാന്ത്.
ഇതിപ്പൊ കിട്ടും, പെട്ടെന്നാവും. ഈ സൈഡിൽ തന്നെ വെക്കുള്ളവര് സാനേ പെട്ടെന്ന് കിട്ടുമ്പോളേ.
ഡാ ഡാ
ഓക്കേടാ, കിട്ടി കിട്ടി കിട്ടി. കണ്ടാ കണ്ടാ, ഇതാണ് സ്വർണ്ണക്കോയ മോനെ.
ഡാ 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 ഡാ.
പത്തിരണ്ടായിരം ഉണ്ട്.
ഉം.
എന്ത് സംഭവം? ഏ
ജാങ്കോ, ഞാൻ പെട്ടു.
ഇതിങ്ങനെ ഇതിനായിട്ട് കാര്യമില്ല. കാര്യം പറയും.
സ്വർണം
എന്ത്?
ഗോൾഡില്ലേ നമ്മൾ ഇന്നലെ പോയി മേടിച്ചത്.
ആ അത്
ചേച്ചി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നേ, തനിക്ക് കുടി ഇത്തിരി കൂടുണ്ടല്ലോ, ഉത്തരവാദിത്തം ഇല്ലാന്ന് പറഞ്ഞിട്ടേ.
ഏ ഏ ഏ
അപ്പൊ അതില് സ്വർണം താൻ ഇവിടെ വെച്ചിട്ടുണ്ടോന്ന് നോക്കാൻ വേണ്ടി വന്നാണ്. ഉത്തരവാദിത്വം തനിക്കുണ്ടോ നോക്കണ്ടേ.
പിന്നെ നീ ആ ഉത്തരവാദിത്തം ഇല്ലാത്ത കാരണമാണോ അത് ഇവിടെ വെച്ചുള്ളത്?
രണ്ട് പെമ്പിള്ളേരല്ലേ തനിക്ക്? അതല്ലെന്ന്, രണ്ട് പെമ്പിള്ളേരുണ്ട്, ഉത്തരവാദിത്തം വേണം. അപ്പൊ അതൊക്കെ വെച്ചിട്ടുണ്ടോന്ന് പറഞ്ഞ താൻ വിറ്റ് കള്ളു കുടിക്കണമെന്ന് ഉറപ്പില്ലല്ലോ. ഞങ്ങള് കൂട്ടുകാരല്ലേ തന്നെ.
അതിന്
അപ്പൊ അത് ഞങ്ങൾക്ക് അത് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം ഉണ്ട്. ഇപ്പൊ മനസ്സിലായി തനിക്ക് വീടിനോട് ഉത്തരവാദിത്തം ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. സ്വർണം അവിടെ ഉണ്ടായിരുന്നു, കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. പണിക്കാർ ഇപ്പൊ വരും, അപ്പൊ അത് കറക്റ്റ് ആയിട്ട് വെക്കുക.
ഏ?
ഗുഡ് ബോയ്, വൈകിട്ട് കാണാം.
ദാ ഇതാ അടിച്ചു മാറ്റാൻ വന്നാണ്.
എന്താണ് കാര്യം ഇത്? ഇതുപോലത്തെ ഓരോ കൂട്ടുകാരാണ് നീ ഓരോ കാര്യങ്ങളൊക്കെ ഏ, ഏൽപ്പിക്കലും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ശരിയാണോ? ഇത് നിന്റെ കൂട്ടുകാരല്ല പോയത്?
ഉം.
അല്ല പിന്നെ
ഇത് അല്ല, ഇതിപ്പോ നീ എന്തിനാ വന്നവിടെ?
ഞാൻ എന്തിനാ വന്നത്?
ആ
ഏ ഞാൻ എന്തിനാ വന്നതെന്ന് കാര്യം നീ അത് ചോദിക്കാൻ പാടില്ലായിരുന്നുള്ള കാര്യം. ഞാൻ എന്തിനാ വന്നെന്ന് ഇത് ശരിയല്ല കാര്യം.
ദാ
ഏയ് വേണ്ട വേണ്ട, നീ നീ ആയിട്ട് ഒരു പാടില്ല കാര്യം. ഞാൻ എന്തിനാ വന്നത് നിനക്കറിയണം അല്ലേ? ഞാൻ എന്തിനാ വന്നത്? അയ്യോ.
എസ്കേപ്പ് അവിടെ, എസ്കേപ്പ് ആവൂട്ടാ. ഏ ഇനി മഴയല്ല വെയിലല്ല, എന്തായാലും ഞാൻ അവിടെ കിടന്നുറങ്ങും. ഇതുപോലത്തെ ഒരു കൂട്ടുകാരന്മാരുണ്ട്.